ഇത് നമ്മൾ വളർത്തിയ നമ്മുടെ വിയ്റ്റ്നാം വരാലാണ്. ഇത് BSF larva മാത്രം കൊടുത്ത് വളർത്തിയതാണ് കേട്ടോ. ഇതിൻ്റെ തല ഇങ്ങനെ പാമ്പിൻ്റെ പോലെ ഇരിക്കുന്നതുകൊണ്ടായിരിക്കും ഇവന്മാരെ സ്നേക്ക് ഹെഡ് എന്ന് വിളിക്കുന്നത്. കണ്ടാ പാമ്പിൻ്റെ തല പോലെ ഇല്ലേ? ആഴ്ചയ്ക്ക് ഒന്നിച്ചിട്ട് BSF larva നമ്മുടെ വേസ്റ്റ് പാത്രത്തിലുണ്ടാകുന്നതിന് കൊടുത്ത് മാത്രമേ ഉള്ളൂ. കണ്ടാൽ സൈസൊക്കെ തോന്നുമെങ്കിലും വലിയ വെയിറ്റൊന്നുമില്ല. ആളുകൾ പറയുന്നത് 6 മാസം കൊണ്ട് 1 കിലോ ആവുന്നൊക്കെ അവർ പറയും. നമ്മളിതിനൊന്ന് തൂക്കി നോക്കി, ഒരു കഷ്ടിച്ച് 400 ഗ്രാമുണ്ട്. ഇതിനെ പിന്നെ വെട്ടി ടേസ്റ്റ് ഉണ്ടോയെന്നറിയാൻ വെട്ടി വറുത്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഇവൻ മഴ പെയ്തപ്പോൾ കുളത്തിൽ നിന്ന് തന്നെ പുറത്തേക്ക് ചാടിയതാണ്. അങ്ങനെ കുറേ ചാടി രക്ഷപ്പെട്ടു പോയി. അങ്ങനെ പുറത്തേക്ക് ചാടി വരുന്ന ഇവനെ നമ്മൾ ടേസ്റ്റ് നോക്കാൻ വേണ്ടി വെട്ടി വൃത്തിയാക്കുവാണ്. വെട്ടി വൃത്തിയാക്കി പൊരിച്ച് കഴിച്ച് നോക്കാം. ഇതുവരെ ഈ സാമാനത്തെ കഴിച്ചിട്ടില്ല. സംഭവം കൊള്ളായിരുന്നു. വെട്ടിയപ്പോൾ നല്ല മുള്ളൊന്നുമില്ലാതെ നല്ല സൂപ്പർ ഇറച്ചി. ഫ്രൈ ആക്കിയപ്പം അടിപൊളിയാണ്. നല്ല കുരുമുളകൊക്കെ ഇട്ട് നല്ല സൂപ്പറായിട്ട് മസാല വെളുത്തുള്ളിയൊക്കെ അരച്ചാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുണ്ട് സാധനത്തിന്. മുള്ളെന്ന് പറഞ്ഞ സംഭവമില്ല. നല്ല ഹെവി പ്രോട്ടീനാണെന്ന് പറയുന്നു ഇതിൻ്റെ ഇറച്ചി. കറി വെച്ച് കഴിച്ചാൽ ഇതിലും നല്ല ടേസ്റ്റ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു, കുടംപുളിയിട്ട്.